ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശേഷങ്ങളെന്ന് വെച്ചാൽ ഇതാ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് എന്നും നമ്മൾ വിസിറ്റിങ്ങിന് വരുന്ന സ്ഥലമല്ലേ ഇത്, നമ്മളെ വീട്. അപ്പോൾ അവിടെ കുറച്ച് കച്ചറയും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കാരണം അതൊക്കെ ഒന്ന് ഒതുക്കാനും കഴുകാനും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇളയച്ചന് പിന്നെ തറക്കുള്ള കല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് വീട് പണിയൊക്കെ ആയി കഴിയുമ്പോൾ ഈ മണലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇനി അവർക്ക് വല്ല ഷീറ്റൊക്കെ, മഴയൊക്കെ അല്ലേ, അപ്പോൾ ഷീറ്റൊക്കെ വേണമെങ്കിൽ കൊടുക്കാതെന്ന് വെച്ചിട്ട് അതൊക്കെ ഞങ്ങൾ കഴുകി വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഷീറ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ തേപ്പിന് മണൽ കൊടുന്നപ്പോൾ പിന്നെ മണലിൻ്റെ മേലെ ഇട്ട് വെച്ചിരുന്ന ഷീറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെറുതെ അവിടെ നിലത്തിങ്ങനെ കിടന്നാലത് നാശമായി പോവല്ലേ ചെയ്യുക. അപ്പോൾ നല്ല വില കൊടുത്ത് വാങ്ങിയ ഷീറ്റാട്ടോ, നല്ല ഷീറ്റാണ്. അപ്പോൾ എന്തായാലും നമ്മൾ റോട്ടിൽ കൂടെ അതാ നല്ല പുഴ ഉണ്ട്. അപ്പോൾ ആ പുഴയിലൊക്കെ ഒന്ന് ഒലുമ്പി തേച്ച് കഴുകി വെക്കാമെന്ന് കരുതിയിട്ടാട്ടോ. അത് വെള്ളം വറ്റുമ്പോഴത്തേനും അപ്പോൾ നല്ല വെള്ളമാണ് കേട്ടോ, ചീത്ത വെള്ളമൊന്നുമല്ല കേട്ടോ. ഇത് ഞങ്ങളെ മുന്നിൽ ഫ്രണ്ടിൽ അവിടെ ഒരു പാറ ഉണ്ട് കേട്ടോ, ഒരു കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പാറക്കെട്ടുന്ന് ഉറവ പൊട്ടി വരുന്നതാണ് കേട്ടോ ആ വെള്ളമാണ്. ഇതിപ്പോൾ നമ്മളെ കാക്കുവിൻ്റെ ചെറുപ്പകാലത്തേ ഉള്ള വെള്ളം ആണ് കേട്ടോ, തൊടിയും കാര്യങ്ങളും. അന്നൊന്നും പിന്നെ റോഡ് ഉണ്ടായിട്ടില്ല, ചെറിയൊരു ഇടവഴി മാത്രമേ ആയിരുന്നു അത്ര കേട്ടോ. അപ്പോൾ അന്ന് ചാലിലൂടെ ഇതുപോലെ എപ്പോഴും വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. ആ പാറക്കെട്ട് അങ്ങോട്ട് കാണുന്നില്ല കേട്ടോ, കുറച്ച് അങ്ങോട്ട് ഉള്ളിലേക്കാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുത്ത് വെച്ചപ്പോഴത്തേക്കും നല്ല മഴയായി കേട്ടോ. അപ്പം ഞാനത് വീഡിയോ എടുത്തത് അങ്ങോട്ട് റീലിനെടുത്ത പോലെ ആയിക്കണം കേട്ടോ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, നമ്മളതിൽ ആഡ് ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. അതിൽ പിന്നെ നമ്മളെ ബാക്കിൽ അമ്മായിയുടെ അവിടെ ഒരു വാഴ മറിഞ്ഞിട്ടുണ്ട്, മുരിങ്ങൻ്റെ ഒരു കൊമ്പ് ഒടിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് മഴ പോയതിന് ശേഷം അതൊക്കെ ഒന്ന് കുറേശ്ശൊക്കെ പറിച്ച് ഒക്കെ അതായിട്ടാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ വന്ന് കുളിയും എല്ലാം കഴിഞ്ഞപ്പോൾ ഇതാ മോന് വിശക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് ഉച്ചക്കലത്തെ ചക്കപ്പുഴുക്കും ഇന്ന് കഞ്ഞിയായിരുന്നു കേട്ടോ ഉച്ചക്കലുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അവന് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതാട്ടോ, ഇതാണ് നമ്മുടെ കാറ്റത്തും മഴയത്തും വീണ മുരിങ്ങ കൊമ്പത്തെ മുരിങ്ങ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കായ, ഇത് പൊന്തങ്കായാണ് കേട്ടോ, നമ്മൾ ഉപ്പേരിക്കൊക്കെ വെക്കാൻ പറ്റണ ആ കായയാണ് കേട്ടോ, അതാണ് ചെരിഞ്ഞിട്ടുള്ളത്. അതിന് ഞാനെന്തായാലും കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വെള്ളമൊഴിച്ച് ഐസൊക്കെ ഒന്ന് മാറട്ടെ. അപ്പോഴത്തേനും നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണ്ടേ. അപ്പോൾ കറിവേപ്പില ഞാനതിൽ മഴയത്ത് തന്നെയാണ് കേട്ടോ പറിച്ചത്. മഴ ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മഴയത്ത് തന്നെയൊക്കെ പറിച്ച് ബക്കറ്റിലിടുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ കായ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രസമാണ് കേട്ടോ ഉപ്പേരിയൊക്കെ വെച്ചാൽ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങാല്ലേ പൊന്തൻ കായ, അതാണ് കേട്ടോ അത്. അപ്പോൾ ഞാനെന്തായാലും കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിട്ട് കാര്യമല്ല, കാക്കൂനും മക്കൾക്കൊന്നും അങ്ങനെ കായ ഉപ്പേരി വഴുതിരിങ്ങ ഉപ്പേരി അതൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ കഴിക്കാൻ. എനിക്ക് ആണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ എനിക്ക് അത്ര ഉള്ളത് കുറച്ചെടുത്തിട്ടുള്ളൂ. വലിയ കൊലയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് അയൽവക്കക്കാർക്കൊക്കെ നാളെ പോയിട്ട് അതൊക്കെ വെട്ടി സെറ്റാക്കി കൊടുക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാട്ടോ മുരിങ്ങ ഒക്കെ ഒന്ന് ഊരി റെഡിയാക്കി വെക്കട്ടെ. ഇന്ന് വെക്കണില്ല കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബിരിയാണി ഉണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ തണുപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് പൊതുവെ എനിക്ക് മാത്രമാണോന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ ബിരിയാണി ആയിട്ടും അതുപോലെ പൊറാട്ടയും ബീഫും കഴിക്കാൻ പൂതി, അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു ഇത്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഈ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ തോന്നാറുണ്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ ഇതാ മുരിങ്ങ ഒക്കെ ഊരട്ടെ കേട്ടോ. ഊരി റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പോൾ മോന് ഇതാ കഞ്ഞിയൊക്കെ കുടിച്ച് കറി കൂട്ടാനൊക്കെ അവിടെ പകുതിയായിട്ട് ഇട്ടിക്കണ്. വലിയ കാര്യത്തിൽ ചോദിക്കും കേട്ടോ, എല്ലാതും കഴിക്കണം എന്നുണ്ട്, പക്ഷെ കൊടുത്തു കഴിഞ്ഞാൽ അത് ബാക്കി അവിടെ ഇട്ട് പോകും കേട്ടോ. അങ്ങനെ ഇതാ ചിക്കനൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേന് നമുക്കിതാ നമ്മളെ ചിക്കൻ മസാല ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഉള്ളിയും കറിവേപ്പിലയും മല്ലിയിലയും തക്കാളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുക്കറിൽ കുറച്ച് നെയ്യും കുറച്ച് ഓയിലും കൂടിയിട്ടോ രണ്ടും കൂടിയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് പട്ട ഗ്രാമ്പു ഏലക്കായ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോറിനുള്ള വെള്ളം നമ്മളതാ കരണ്ടടുപ്പിൽ അവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മസാല ഒക്കെ ആകുമ്പോഴത്തേനും അത് തിളച്ച് സെറ്റാവുമല്ലോ, അപ്പോഴത്തേനും നമുക്ക് മസാല റെഡിയാക്കാം. അങ്ങനെ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ പഴയ ചാനൽ എന്തായി എന്തായിന്ന്. അപ്പോൾ പഴയ ചാനൽ നമ്മളത് ഒന്നും ആയിട്ടില്ല. പക്ഷെ അതിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടാലും ആ വീഡിയോക്ക് ചിലപ്പോൾ ഒരു 300 400 200 വ്യൂസ് കിട്ടിയാൽ തന്നെ, ആദ്യമൊക്കെയെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ഇടുമ്പോൾ ഒരു 200 ആൾ കണ്ടാൽ തന്നെ ഡെയിലി ഒരു 5 പോയിൻറ്റ് 10 പോയിൻ്റൊക്കെ ഇങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ തീരെ പോയിന്റുകൾ കയറുന്നില്ല കേട്ടോ. നമുക്ക് കിട്ടിയ വാച്ച് അവറിന് 3600 ആയിട്ടുണ്ടായിരുന്നു വാച്ച് അവർ. പക്ഷെ അത് ഇപ്പോൾ ഇങ്ങനെ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴും അതങ്ങനെ കുറഞ്ഞങ്ങനെ പോവുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്കെന്തോ ഒരു വിഷമം പോലെ തോന്നി, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോസും ഒക്കെ എടുത്ത് ഇട്ടിട്ടും അതങ്ങോട്ട് വാച്ച് അവർ അങ്ങോട്ട് കംപ്ലീറ്റ് ആയി കിട്ടണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഹാഫ് മോണി ആക്കിയതാണ് കേട്ടോ. ആ 500 സബും 3000 വാച്ച് അവറും ആയപ്പോൾ ഹാഫ് മോണി ആക്കിയതാണ്. ചിലവർ പറയും ഹാഫ് മോണി ആക്കിയാലും വാച്ച് അവർ കുറയില്ല എന്ന്. പക്ഷെ എൻ്റേത് കുറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ 3600 ആയ അവിടെ ഇപ്പോൾ വെറും 2000 2400 ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും വാച്ച് അവർ കുറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടം, എത്ര കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടും അതെന്തുകൊണ്ട് അതിങ്ങനെ കുറയുന്നു എന്നൊരു ഡൗട്ട്. കുറേ എങ്ങനെ നമ്മൾ കണക്ക് കൂട്ടിയാൽ എങ്ങനെ എന്ത് പറഞ്ഞിട്ടാണ് നമ്മൾ അന്വേഷിക്കുക, എങ്ങനെ ഇത് കുറയണേ എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ ഞാൻ കുറേ വീഡിയോസുകൾ കാണും കേട്ടോ, ഓരോരോ വീഡിയോസുകൾ ഇങ്ങനെ കാണും. ഈ ഒരു YouTube corner, YouTube tip Malayalam, അതൊക്കെ ഓരോരുത്തർ ടിപ്പ് വീഡിയോകളും നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊക്കെ ഓരോരോ വീഡിയോസ് ചെയ്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഓരോ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ട് കുറേ കാര്യങ്ങൾ അതിൽ മനസ്സിലാക്കി. അപ്പോൾ ഞാൻ ഫസ്റ്റ് തുടങ്ങിയ അന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് കുറേ, ഞാൻ അന്നൊന്നും നമുക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലല്ലോ. അപ്പോൾ ഞാനധികം ഈ ചിലപ്പോൾ ഞാൻ വാട്സപ്പിൽ വരുന്ന വീഡിയോസുകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ കാക്കു എന്തെങ്കിലും വീഡിയോ എടുത്ത് ഇൻസ്റ്റയിലിട്ടാൽ അത് ഞാൻ നേരെ എൻ്റെ യൂട്യൂബ് ഇതിലേക്ക് ഈ ഒരു ചാനലിലേക്ക് ഷെയർ ചെയ്തിട്ട് അങ്ങനെയൊക്കെ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കുറേ പാട്ടുകൾ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തിട്ടിട്ട് അങ്ങനെ കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയത് കുറേ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോരോ പാട്ടുകളാണെന്നാണ് തോന്നണത് കേട്ടോ. അപ്പോൾ എനിക്കെന്തോ സത്യത്തിൽ ശരിക്കും അങ്ങോട്ട് എന്നിട്ട് ഞാൻ കുറേ നോക്കിട്ടോ. അപ്പോൾ ക്രോമിലൊക്കെ ഇങ്ങനെ പോയി നോക്കുമ്പോൾ നമുക്ക് പിന്നെ ഷോർട്സിന് അതുപോലെ തന്നെ വീഡിയോസിനൊക്കെ കുറേ കോപ്പി റൈറ്റ് കിട്ടിയതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യാറ് കേട്ടോ. അപ്പം ആദ്യം <clears throat> നമുക്കറിയില്ലല്ലോ, പിന്നെ ഉള്ളത് പുറത്തുനിന്നും എല്ലായിടത്തുനിന്നും വാരി വലിച്ചൊക്കെ ഇടും. അതുപോലെ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ നമ്മളെടുത്ത ഇതുണ്ടല്ലോ ക്ലിപ്പിൽ നിന്ന് നമ്മൾ വോയിസ് ഒഴിവാക്കിയിട്ടാണ് പിന്നെ നമ്മൾ വോയിസ് ഇടുക. പക്ഷെ ഞാനത് എൻ്റെ വോയിസും കൊടുക്കും, ചിലപ്പോൾ ആ വോയിസും അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അന്നൊന്നും എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിലൊന്നും വലിയൊരു അറിവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ ഓരോരോ കുറേ തെറ്റുകൾ ആ ചാനലിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ഭവിഷ്യത്താണ് ഇപ്പം ഇങ്ങനെ നമ്മൾ ഇതൊക്കെ കുറഞ്ഞു വരാൻ കാരണം. അപ്പം എനിക്ക് തോന്നി ഇനിയിപ്പോൾ ഈ പഴയ ചാനൽ കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇനിയും നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വരുമെന്ന് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ 2 കൊല്ലം കഴിഞ്ഞ് 3-ാം കൊല്ലമായിട്ടോ. പിന്നെ എന്നിട്ടും ഒന്നും ആയിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതല്ലേ, ഒരു വിഷമം. അപ്പം ഞാൻ അതവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. ഷോർട്സൊക്കെ ഇട്ടിട്ട് നല്ല വ്യൂസും സബും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതാണ് പ്രശ്നം, വാച്ച് അവർ കുറഞ്ഞു വരികയാണ്. അപ്പം ഞാനതൊരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ച് പുതിയത് ഒരെണ്ണം തുടങ്ങി, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ചാനലിന് കോപ്പിറൈറ്റ് സ്ട്രൈക്കും കാര്യങ്ങളും അതൊന്നും ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാനതിലൊക്കെ മോനെ കൊണ്ട്, എൻ്റെ രണ്ടാമത്തെ മോനെ കൊണ്ട് എല്ലാതും അത് ക്ലിയർ ആക്കിട്ടോ. അവൻ ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാതും അറിയുന്ന ആളാണ് കേട്ടോ. എല്ലാതും നല്ല ഇതിൽ ചെയ്ത് ഒക്കെ റെഡിയാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാതും കോപ്പിറൈറ്റ് ഉള്ള വീഡിയോയ്ക്ക് ഞാൻ മ്യൂസിക് മാത്രം അങ്ങോട്ട് ഒഴിവാക്കുക ചെയ്ത്, വോയിസൊക്കെ ഉണ്ടാവും.
അപ്പോൾ എന്നിട്ടും നമുക്ക് ദിവസം തോറും ചില ദിവസം 50 പോയിൻ്റ് വരെ ഒറ്റയടിക്ക് ബാക്കിക്ക് പോണ ഒരു ദിവസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ആക്കിയിട്ട് ഒരു 4000 ആവാൻ നമ്മൾ എത്രത്തോളം സന്തോഷിച്ചിരിക്കുന്ന ടൈമാണ്. പക്ഷേ ആ സമയത്ത് ഇതിങ്ങനെ പുറകോട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഒരു സങ്കടമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് അവിടെ സ്റ്റോപ്പ് ചെയ്തത്. ചാനലിനൊന്നും പറ്റിയിട്ടില്ല. 5000 ചില്ലാനും സബ്സ്ക്രൈബ് ഉള്ള ചാനലാണ്. പക്ഷേ 5000 അതൊക്കെ അധികം നമുക്ക് കിട്ടിയ സബ് എന്ന് വെച്ചാൽ ഷോർട്സ് നിന്നാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അല്ലാതെ വീഡിയോസിൽ നിന്ന് അധികം സബൊന്നും കിട്ടിയില്ല. ഷോർട്സ് ഇടുമ്പോഴാണ് പ്രത്യേകിച്ച് നമുക്ക് സബ് കിട്ടാറ്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരോ ഇഷ്യൂ ഉണ്ടായ കാരണമാണ് ഞാൻ നമ്മുടെ പഴയ ചാനൽ അവിടെ സ്റ്റോപ്പ് ചെയ്തത്. പിന്നെ എൻ്റെ നാട്ടിലത്തെ ഇവിടുത്തെ സുഹൃത്തുക്കളും കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, പിന്നെന്താ നിങ്ങളെന്താ വീഡിയോ ഇടാറില്ല ഇപ്പോൾ, ഞങ്ങൾ ഡെയിലി നോക്കാറുണ്ട്, വീഡിയോ ഒന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊന്നും എൻ്റെ നാട്ടുകാർക്കോ കുടുംബത്തിനോ ഒന്നും പുതിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ആർക്കും അയച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. രഹസ്യമായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ കുറച്ച് നമ്മളെ യൂട്യൂബിലുള്ള ഫ്രണ്ട്സുകൾക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ എൻ്റെ ഒരു ഈ പുതിയൊരു ചാനൽ. പിന്നെ ഇപ്പോൾ നമ്മൾ കുടുംബക്കാർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്താ ഇപ്പോൾ കാര്യമൊന്നുമില്ല കേട്ടോ. അവരൊന്നും നമ്മളതൊന്നും അങ്ങനെ കാണാറൊന്നുമില്ല. പിന്നെ ഇപ്പം എന്ത് കാര്യത്തിനാണ് ഞാൻ അവർക്കായിട്ട് ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കണ കരുതിയിട്ട് അതൊന്നും ഞാൻ കൊടുത്തിട്ടില്ല ആർക്കും കേട്ടോ. അപ്പോൾ കാണുമ്പോൾ അറിയുമ്പോൾ അറിയട്ടെ, അങ്ങനെ ഒരു ഇതിൽ അങ്ങനെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ കാര്യങ്ങൾ. പിന്നെ തന്നെ ഞാൻ പിന്നെ ഒരു മുന്നേ ചെയ്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂട്യൂബ് തുടങ്ങുന്ന പുതിയതായിട്ട് തുടങ്ങുന്നവരൊക്കെ എല്ലാ കാര്യങ്ങളും എല്ലാം പഠിച്ചും കാര്യങ്ങളും അറിഞ്ഞിട്ടൊക്കെ തുടങ്ങുക കൂട്ടുകാരെ. അപ്പോൾ നമ്മളൊക്കെ അനുഭവം കൊണ്ട് പറയുകയാണ്. അപ്പോൾ ഓരോരുത്തർക്ക് നമ്മൾ ഓരോന്ന് പഠിച്ച് വരുമ്പോഴല്ലേ നമുക്ക് അതിനെക്കുറിച്ചുള്ള കുറച്ചൊക്കെ അറിവുണ്ടാവുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു ചാനലായി മാറട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുക വിജയിക്കാൻ. അപ്പോൾ ഇനി ഇതും വിജയിച്ചിട്ടില്ല എന്ന് വെച്ചാൽ ഞാൻ ഈ പണി അവസാനിപ്പിച്ച് നിർത്തിപ്പോകും കേട്ടോ. എന്താ വെച്ചാൽ വെറുതെ ഇതിന് മെനക്കെട്ടിട്ട് കാര്യമില്ല. ഒരുപാട് നമുക്ക് വീഡിയോ എടുക്കാനും എഡിറ്റിങ്ങിനും കാര്യത്തിനും എല്ലാത്തിനും ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. പിന്നെ നമ്മളെ മക്കളെ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളും ഫുൾ ടൈമും ഫോണ് ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം നമ്മളെന്തെങ്കിലും ഒരു 10 റുപ്യ വരുമാനം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് തുടങ്ങുന്നത്. അപ്പോൾ റിസ്ക് എടുക്കുക തന്നെ വേണം. എന്നാലും നമുക്ക് മക്കളെ കാര്യങ്ങൾ മക്കൾ പറയുന്നുണ്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ട് വലിയവനൊക്കെ ഉമ്മാക്കിപ്പോൾ ഞങ്ങളെന്നും ശ്രദ്ധിക്കാൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വാപ്പിയും മക്കളൊക്കെ ഇപ്പോൾ കുറ്റം പറയലൊടത്തിക്കണ്. പക്ഷെ സപ്പോർട്ടാണ് കേട്ടോ, വീഡിയോ ഇടാനും എന്തിനും ഏതിനും കൂടെ നിന്ന് കട്ടയ്ക്ക് സപ്പോർട്ടാണ്. അവരിങ്ങനെ ഓരോ ചിലപ്പോൾ എന്നെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കാനും ഓരോന്ന് പറയണതാണ് കേട്ടോ. അപ്പോൾ പഴയ ചാനലിൻ്റെ ഡൗട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറേ കൂട്ടുകാർ ചോദിച്ചവർക്കുള്ള വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ.
ഉമ്മ എത്ര ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിക്കണോ? ബിരിയാണി.
അപ്പോൾ അതൊക്കെയാണ് കാരണങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പുതിയ ചാനൽ തുടങ്ങിയത്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് പുതിയ ചാനൽ. വീഡിയോസ് ഒന്ന് കുറച്ചും കൂടി ഒന്ന് ആവണം. ഷോർട്സ് ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഷോർട്സൊക്കെ വേഗം വേഗം കുറേയൊക്കെ ആളുകൾ കാണുന്നുണ്ട്. അതുപോലെ സബും പെട്ടെന്നായി കേട്ടോ. 500 സബായി. ഇപ്പോൾ 1K ഒക്കെ ആവാനായിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ പെട്ടെന്ന് ആവും. എന്താ വെച്ചാൽ നമ്മൾ ഷോർട്സ് ഇടുന്ന കാരണം സബ് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ വാച്ച് അവറാണ് പ്രശ്നം. അതാണ് ഒന്ന് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെ വീഡിയോസ് ഒന്ന് രക്ഷപ്പെട്ട് കിട്ടണമെങ്കിൽ വാച്ച് അവർ ഫസ്റ്റ് ആയി കിട്ടണം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക നമ്മളെ ചാനലൊക്കെ ഒന്ന് വിജയിച്ച് കാണാൻ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ആ വിശേഷത്തിലൂടെ ഈ അടുക്കള വിശേഷങ്ങളൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവും. ഏതാ എന്താണെന്നൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ. അപ്പം ഇന്ന് കൂട്ടരെ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ. വൈകിട്ട് ഇതാ ബിരിയാണി വെക്കുകയാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വർത്താനത്തിൽ നിന്ന് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ മോന് കഴിക്കാൻ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്, ഇപ്പോൾ ദമ്മ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുക്കറിൽ ഇതുപോലൊരു ദം ബിരിയാണി വെക്കുക, നല്ല നന്നാവും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ബിരിയാണിയൊക്കെ വെച്ച് നോക്കിയിട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കുറച്ച് തൈരും അതുപോലെ തന്നെ പപ്പടം ഒക്കെയാണ് കേട്ടോ. അച്ചാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ അച്ചാറൊരു എന്തോ ഒരു പൂപ്പൽ പോലെ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ വലിയ ആൾക്കാരൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അവരൊക്കെ വരുമ്പോഴത്തേനും കുറച്ച് ടൈമാകും. അപ്പോൾ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് വന്നപ്പോൾ നല്ല മഴയായിരുന്നല്ലോ, രാത്രിയിലും നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മഴയത്തൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചൂടോടുക്കനെ ബിരിയാണിയൊക്കെ കഴിക്കാൻ പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഒരാൾ കഞ്ഞിയൂടിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ ദഹിച്ചു കേട്ടോ. അവനപ്പുറത്തെ വീട്ടിൽ TV കാണാൻ പോയിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മളിവിടുത്തെ TV complaint ആണ്. അതെന്തോ ചെറിയൊരു പ്രശ്നം വന്നിട്ടത് ഓഫായിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഫോണും കിട്ടാൻ ചാൻസ് ഇല്ല. എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ അവന് ഫോൺ കിട്ടില്ല. അപ്പോൾ അവന് ഭയങ്കര ബോറടിയാണ് കയറി കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നമ്മളൊരു ഹിന്ദിക്കാരുണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ മോനും തന്നെ ഇവനുണ്ടെങ്കിൽ അവിടെ അടങ്ങിയിരിക്കും. അപ്പോൾ ആ കുട്ടീൻ്റെ അവിടുത്തെ പെണ്ണ് ആ കുട്ടീൻ്റെ അമ്മല്ലേ, അപ്പോൾ ഇവനെങ്ങനെ വിളിക്കും കേട്ടോ തുണയ്ക്ക് ആ ചെറിയ കുട്ടിക്ക്. അങ്ങനെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ പാത്രമോറലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാട്ടോ കാക്കുനൊരു കോഫി വേണമെന്നായി. അപ്പോൾ അതാ കോഫി ഉണ്ടാക്കി കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.